ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ നയനെ കൊണ്ടുപോകുമ്പോഴേക്കും കുറച്ചുകൂടി ഒരു നല്ല വീടൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ ആദർശ്. ആ വിവരം നമ്മുടെ അനാമികയും സംഘമൊക്കെ അറിയുകയാണ്. അങ്ങനെ ദേവയാനിയുടെ ഇടയ്ക്ക് ഒരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലാണ് നയനയെ ഡിസ്ചാർജ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു വീട്ടിലേക്ക് നയനയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ നയന പുതിയ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനൊക്കെ ശേഷം ഈ വിവരങ്ങളൊക്കെ വേണു അറിയുകയാണ്. വേണു അത് അനാമികയോടും രേവതിയോടും പറയുകയാണ് കേട്ടോ. അനാമികയോട് പറയുകയാണ് വേണു, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നീ ഇവിടെ വന്ന് നിന്നോ, ദേ ആ ആദർശ് അവൻ പുതിയ വീട് വാങ്ങിക്കൊടുത്തു നയനയുടെ വീട്ടുകാർക്കും. നമ്മളിതേ ഇപ്പോഴും അലഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടക്കുക. നിന്റെ ഭർത്താവ് അനി, അവൻ നമുക്ക് എന്തെങ്കിലും വാങ്ങിത്തരാൻ ഉദ്ദേശമുണ്ടോ? വീട് വേണ്ട, എന്തെങ്കിലും തരുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. ആദർശിനെ കണ്ട് പഠിക്കാൻ പറ. നയനയില്ലേ, അവളുടെ വീട്ടുകാർക്ക് വീട് വാങ്ങിച്ചു വരെ കൊടുത്തവൻ. നല്ലൊരു വീട്, എത്ര കോടി രൂപയായിട്ടുണ്ടെന്ന് അറിയോ? അപ്പം ഉടനെ ഞെട്ടിപ്പോവാണ് കേട്ടോ അനാമിക. അനാമിക പറയാ, എന്താ അച്ഛ ഈ പറഞ്ഞത്? വീട് വാങ്ങിക്കൊടുത്തെന്നോ? അതെ, വീട് വാങ്ങിക്കൊടുത്തു. അതാടി നയനയുടെ കഴിവ്. അവളെ കൊണ്ടത് സാധിച്ചു. നിന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ? ഏ അച്ഛ, എന്നോട് ഒരുമാതിരി വർത്താനം പറഞ്ഞു വരരുത്. ആദർശേട്ടനെ പോലെയൊന്നും അല്ല അനി. അവൻ എന്നെ കണ്ണു കയറി കാണാൻ മേല. പിന്നെ ആ വീട് ഒന്നും പറയണ്ട. ഞാൻ എത്ര പവൻ സ്വർണ്ണം അങ്ങ് തന്നു വിട്ടു. എന്നിട്ട് എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ അച്ഛന് നാണമില്ലേ? അച്ഛനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ രേവതി പറയും, ഓ നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കാതെ രണ്ടും കൂടി ഇങ്ങനെ കടിച്ചു കീറാൻ നിൽക്കാതെ എന്താ വേണുട്ടാ പറഞ്ഞത് സത്യമാണോ? അതെ സത്യമാണ്. ആദർശ് നയനയ്ക്ക് പുതിയ വീട് വാങ്ങിക്കൊടുത്തു. അവളിപ്പോൾ പുതിയ വീട്ടിലേക്കാ താമസം. അവൾക്ക് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു വീട്. ഹോ, എന്നാലും അതൊരു അക്രമമായി പോയി. അപ്പം അനാമിക പറയാണ്, എന്തായാലും ഇത് ഞാനൊരു പ്രശ്നമാക്കും. വല്യമ്മ ഇത് അറിയിക്കും, എല്ലാവരെയും അറിയിക്കും. വല്യമ്മയ്ക്ക് ഇത് ഒട്ടും താല്പര്യം കാണില്ല, അറിഞ്ഞിട്ടില്ലല്ലോ, പാവം ആശുപത്രി കിടക്കുമല്ലേ. ഇതെന്തായാലും ഞാനൊരു പ്രശ്നമാക്കും എന്ന് പറയാം. അപ്പം രേവതി പറയുന്നുണ്ട്, ശരിയാ, നമുക്കിത് അനന്തപുരിയിൽ അവതരിപ്പിക്കണം, അവിടെ ആരും അറിഞ്ഞിട്ടുണ്ടാവുകയല്ല. അങ്ങനെയാണ് ദേവയാനിയെ അറിയിച്ച് ദേവയാനി വരുമ്പോഴേക്കും അവിടെ ഒരു സംഘർഷം തന്നെ നമുക്ക് ഉണ്ടാക്കണം, ഇതൊരു നല്ല അവസരമാണ് എന്ന് പറയാണ്. അതിനൊക്കെ ശേഷം അനാമികയും രേവതിയും കൂടെ ചെല്ലുകയാണ് കേട്ടോ അനന്തപുരിയിൽ. അത് അനന്തപുരിയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഉടനെ ജലജയോടും ജാനകിയോടുമായിട്ട് പറയുകയാണ് രേവതി, നിങ്ങളൊക്കെ അറിഞ്ഞോ ആദർശ് അവൻ്റെ ഭാര്യ വീട്ടുകാർക്ക് പുതിയ വീട് വാങ്ങിക്കൊടുത്തു. 1-2 കോടി രൂപയൊക്കെ ആയെന്നാ പറയുന്നത് കേട്ടത്. നിങ്ങളാരെങ്കിലും ഈ വിവരം ഇവിടെ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ജലജ പറയാണ്, എന്ത് പുതിയ വീട് വാങ്ങിക്കൊടുത്തോ അവർക്കോ? അതെ, പുതിയ വീട്. അവളവിടെ സുഖിക്കാൻ പോയി നിൽക്കുകയല്ലേ, അപ്പോൾ അവൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ വലിയൊരു വീട് തന്നെ വാങ്ങിക്കൊടുത്തെന്നാ ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ജാനകിയും പറയാണ്, ആഹാ ആദർശ് അങ്ങനെയൊക്കെ ചെയ്തോ? ഇതൊക്കെ ഏടത്തി അറിയാണ് ഇവിടെ എന്താ ഉണ്ടാകാൻ പോകുന്നത്? എന്തുണ്ടാവാനാ, മുത്തശ്ശി മുത്തശ്ശനും ഒക്കെ കൂട്ടല്ലേ ഇതിന് എന്ന് പറയാണ് അനാമിക. അപ്പോഴേക്കും എല്ലാവരും കൂടെ പറയാണ്, ഏടത്തി ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, ഇക്കാര്യം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം, ആദർശിനോട് ഇതൊക്കെ ചോദിക്കണം എന്ന് പറയാണ്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ദേവയാനി ഡിസ്ചാർജ് ആയിട്ട് വരികയാണ്. ദേവയാനി വന്നു കഴിയുമ്പോഴേ എല്ലാവരും കൂടെ ദേവയാനിയുടെ അടുത്ത് ചെല്ലുകയാണ്. എങ്ങനെയുണ്ട് വല്യമ്മേ എന്ന് ചോദിക്കുകയാണ് അനാമിക. ആ കുഴപ്പമില്ല മോളെ, എന്തായാലും ആ നയന ഇവിടെ ഇല്ല കേട്ടോ, അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുക. ആദർശേട്ടൻ മാല ഇട്ടതുകൊണ്ട് അവിടെ പോയി നിൽക്കുകയെന്നാണ് പറയുന്നത്. അതൊന്നും അല്ല കാര്യം, വല്യമ്മ ആശുപത്രിയിലല്ലായിരുന്നോ, ഇപ്പം തിരിച്ചു വരുമ്പോൾ ഇനി വല്യമ്മ നോക്കുവോ, എന്തെങ്കിലും വേണമെങ്കിലോ എന്ന് വിചാരിച്ചാ അവൾ പോയി നിൽക്കുന്നത്. അപ്പോൾ ഉടനെ ജലജയും പറയാം, ശരിയാ, അവൾക്ക് മെയ്യനങ്ങി പണിയാനോ ഏടത്തിയെ നോക്കാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് അവൾ അവിടെ പോയി നിൽക്കുന്നതാ. എന്നിട്ട് പേര് മാലയിട്ടെന്ന്, ഇത്രയും ദിവസം ഇവിടെ ഒന്നിച്ച് താമസിച്ചതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയാം, എൻ്റെ ജലജയെ അതൊരു കണക്കിന് നന്നായി, ആ നാശത്തിനെ കാണാതിരിക്കുന്ന തന്നെയാണ് എനിക്ക് സന്തോഷം. അവിടെ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അത്രയും മനസമാധാനമുണ്ട്, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാം. ഇനി അവൾ എന്ത് വിഷം കലക്കി തരുന്നതെന്ന് അറിയില്ലല്ലോ. അവിടെ കാര്യം ദേവി ഏതൊന്നും മിണ്ടാതിരിക്കാവോ, എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ രേവതി പറയാണ്, എന്തായാലും എന്താ, അവളില്ലേലും അവിടെ അവൾ സുഖിക്കുകയല്ലേ. ആ ഗോവിന്ദനാണ് ഇപ്പം പണിയൊന്നും ചെയ്യുന്നില്ലെന്നാ പറയുന്നത് കേട്ടെ. പുതിയ വീടൊക്കെ വാങ്ങിച്ചു കൊടുത്തു, 2-3 കോടി രൂപ മുടക്കിയ ആദർശ് നന്ദാവനംകാർക്ക് പുതിയ വീട് വാങ്ങിച്ചു കൊടുത്തത്. കനകത്തിനും ഗോവിന്ദനും ഒക്കെ ഭാഗ്യമാ, നല്ല സമയാ മോളെ കൊണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ദേവയാനി പറയും, എന്താ പറഞ്ഞേ, വീട് വാങ്ങിക്കൊടുത്തെന്നോ? ആ ഏടത്തിയപ്പം ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ എന്ന് ജലജ ചോദിക്കുകയാണ്. ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. ആ ആദർശ് പറഞ്ഞു എന്നാ ഞങ്ങൾ വിചാരിച്ചേ. എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മയോട് പറയുന്ന ആളല്ലേ ആദർശ്. നയനയുടെ വീട്ടുകാർക്ക് പുതിയ വീട് സ്ഥലമൊക്കെ വാങ്ങിക്കൊടുത്തെന്നുള്ള കാര്യം പറഞ്ഞില്ലായിരിക്കും അല്ലേ? ഇല്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല ജലജ എന്ന് പറയാണ് ദേവയാനി. അപ്പോൾ ഉടനെ രേവതി പറയാണ്, ആ എന്നാ വാങ്ങിക്കൊടുത്തു, നല്ലൊരു വീട് വാങ്ങിക്കൊടുത്തു ആ നയനയുടെ വീട്ടുകാർക്ക്. ആ അങ്ങനെ വേണം പെണ്ണുങ്ങൾ. ആദർശ് നയന വരച്ച വരയെ തന്നെയാണ് നിൽക്കുന്നത്. ദേ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ അനി, അനി ഇവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കഴിഞ്ഞ ദിവസവും കാരണം അടിച്ച് പുകച്ചതേ ഉള്ളൂ. ഇവളെ കൊണ്ടൊക്കെ എന്ത് സാധിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാ, അമ്മേ ആവശ്യമില്ലാത്ത കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറയരുത്. നയന അവക്ക് എല്ലാവരെയും മയക്കാനുള്ള കഴിവുണ്ട്. ഈ വീട്ടിലെ ആണുങ്ങളെയെല്ലാം അവൾ മയക്കി വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ ജാനകിയും പറയാ, ശരിയാ കേട്ടോ, എല്ലാവരും അജയേട്ടനും ജയേട്ടനും എല്ലാവരും അവളുടെ പക്ഷമാണ്. എന്താണെന്നറിയില്ല അവൾ ചെയ്തു വെക്കുന്നത്. ഇപ്പം ദേ ആദർശിനെ കാണാൻ മേലാതെ കിടന്നതാ. ഇപ്പം അവൾ പറയുന്നത് മാത്രമേ ആദർശ് കേൾക്കുള്ളൂ. അത് തന്നെയല്ല, വീടും വാങ്ങിക്കൊടുത്തു. ഇനി എന്തൊക്കെ കാണണം വാ. അനന്തപുരിയിലെ മൊത്തം സ്വത്തും അവർക്ക് എഴുതി കൊടുക്കുവോ വാ. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാണ്, ആ കൊടുക്കുമായിരിക്കും, അവളുടെ അനിയത്തെ ഇനി ഇവിടെ എഴുന്നള്ളിച്ച് കൊണ്ടുവരണമെന്നായിരിക്കും ആഗ്രഹം. ഞാനിവിടെ വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ഇനി അനിയുടെ ഭാര്യയായിട്ട് ആ നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുമായിരിക്കും. അതിനുള്ള പണിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉടനെ പറയാണ് ജാനകി, അതേതായാലും നടക്കില്ല. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയില്ല ഒരിക്കലും. അവളെ ഞാൻ എൻ്റെ മരുമകളായിട്ട് കാണുകയില്ല. അതിന് വെച്ച വെള്ളം അവർ വാങ്ങി വെക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുക. അതിനൊക്കെ ശേഷം ദേവയാനി അകത്തേക്ക് പോവാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് കേട്ടോ, ആദർശ് അവൻ നയനയുടെ വീട്ടുകാർക്ക് വീട് വാങ്ങിച്ചു കൊടുത്തെന്നോ? എന്ത്, അവന് അവളെ ഇഷ്ടമില്ലായിരുന്നു, അവരുടെ വീട്ടിൽ പോലും പോയില്ലായിരുന്നു. ഇപ്പം ഞാനറിയാതെ ഇവൻ ഇത്രയൊക്കെ കാര്യങ്ങൾ അവൾക്ക് വേണ്ടി ചെയ്യുന്നു. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. അവനോട് ഇക്കാര്യം ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളെന്ന് പറയാം. അപ്പോൾ ആദർശ് വരികയാണ് കേട്ടോ. ആദർശ് വരുമ്പോഴേക്കും ദേവയാനി അല്പം ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനും ഉണ്ട്. ആ സമയത്ത് ആദർശിനെ കാണുമ്പോഴേക്കും രേവതിയും അനാമികയും കൂടെ ദേവയാനിയോട് പറയുക, ദേ ആദർശ് വരുന്നുണ്ട്, ചോദിച്ചു നോക്ക്, വല്യമ്മയൊന്ന് ചോദിക്ക്, ഇത് സത്യമാണോന്നറിയാലോ, ഇനി ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് ആരും പറയരുത്. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി പറയാണ്, അല്ലെങ്കിലും ഞാനിത് ചോദിച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വരുമ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി പറയാണ്, ആദർശേ നീ അവിടെ ഒന്ന് നിന്നേ. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താ അമ്മേ, എന്താ പ്രശ്നം? അല്ല, നിന്റെ ഭാര്യ നയന എവിടെ? അവൾ അവളുടെ വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ മാല ഇട്ടിരിക്കുന്ന കാരണം അമ്മ തന്നെയല്ലേ പറഞ്ഞത് ഇവിടുന്ന് മാറി നിൽക്കണമെന്ന്. അതുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞേ അവൾ വരുള്ളൂ. ഓഹോ, അവൾ വീട്ടിലേക്ക് പോയി. ഏത് വീട്ടിലേക്കാടാ പോയത്? നന്ദാവനത്തിലേക്കാണോ അതോ പുതിയ കൊട്ടാരത്തിലേക്കോ? അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്താ അമ്മ പറഞ്ഞത്? നന്ദാവനത്തിലേക്കല്ലേ അവൾ പോകുന്നത്? അല്ല, നീ അവക്ക് പുതിയ കൊട്ടാരം വാങ്ങിക്കൊടുത്തെന്ന് പറഞ്ഞു, സുഖമായിട്ട് ജീവിക്കാൻ. ഓ, അപ്പം അമ്മ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലേ? എന്നിട്ട് എന്നോട് ചോദിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വേണ്ട വിവരങ്ങളൊക്കെ എത്തിക്കേണ്ടവരെ എത്തിച്ചിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പം ദേവയാനി പറയും, എന്താടാ ഞാനിതൊന്നും അറിയണ്ടെന്നാണോ നീ പറയുന്നത്? നീ എന്നോടൊരു കാര്യങ്ങളും പറഞ്ഞില്ല. നേരത്തെ ആദർശ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന നീയാണ്. ഇപ്പം നയനയുടെ വീട്ടുകാർക്ക് ഇത്രയും രൂപ മുടക്കി നീ വീട് വാങ്ങിക്കൊടുത്തിട്ട് അതെന്താണെന്ന് പോലും എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ആദർശ് പറയാണ്, അത് മനഃപൂർവ്വം അല്ല അമ്മേ. പണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നത് അമ്മയെ എനിക്ക് വിശ്വാസമായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ അംഗീകരിച്ചിരുന്നു. ഇപ്പം ഇങ്ങനൊരു കാര്യം അമ്മയോട് പറഞ്ഞാൽ അമ്മ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്. ചെയ്യേണ്ട കാര്യങ്ങൾ വേണ്ടതാണ് എന്ന് തോന്നിയിട്ട് തന്നെ അമ്മ അത് ഞാൻ ചെയ്തത്.
എന്ത് വേണ്ടതാണെന്ന്? ഭാര്യ വീട്ടുകാർക്ക് കോടികൾ മുടക്കി വീട് വാങ്ങിക്കൊടുക്കുന്നത് വേണ്ടതാണെന്ന് നിനക്ക് തോന്നിയോ? എന്ത് കണ്ടിട്ടാടാ നീ നയന എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് അറിയില്ലേ? നിന്നെ ചതിക്കല്ലായിരുന്നോ അവള്? എന്നിട്ട് ഇപ്പൊ നീ എന്താടാ ഇങ്ങനെ പറയുന്നത്? എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാണ് ദേവയാനി. അപ്പോഴേക്കും ആദർശ് പറയാണ്, അമ്മ അംഗീകരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ശരിയില്ലാതെ ഞാനൊരു കാര്യവും ചെയ്യില്ല. നയനയുടെ വീട്ടുകാർക്കിപ്പോൾ ഒരു നല്ല വീട് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനൊരു വീട് വാങ്ങിക്കൊടുത്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് ആദർശ് പറഞ്ഞത് ശരിയാണ് ദേവയാനി, നീ ഇനി അതിൻ്റെ പേരിൽ ഇവിടെ ബഹളം വയ്ക്കരുത്. അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും കാണാതെ അവൻ ചെയ്യില്ല, അതിലെന്തെങ്കിലും ന്യായമായ കാരണം കാണും എന്ന് മുത്തശ്ശനും പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.